103-ാമത് ബാച്ച് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ 6 മാസത്തെ ഇൻ സർവീസ് പരിശീലന പരിപാടിക്ക് തുടക്കമായി. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് നടന്ന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ പങ്ക് പ്രാധാന്യമുള്ളതാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
പരിശീലന പരിപാടിയുടെ പ്രാധാന്യം ഇവിടെയാണ്. 6 മാസ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്ന ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് നല്ല AI ടെക്നീഷ്യന്മാരാണ് ഡിപ്പാർട്ട്മെൻറ്റിൽ.
കൃത്യതയോടെയും കാര്യക്ഷമതയോടെയുമുള്ള പ്രവർത്തനം മൃഗസംരക്ഷണ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ക്ഷീര കർഷകരെ സഹായിക്കുകയെന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്കുള്ളത്.
തീർച്ചയായിട്ടും ഇന്ന് എനിക്കറിയാം, നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്.
ചുമതലകൾ കൃത്യമായി നിർവഹിക്കാൻ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
ഇത് മാത്രമല്ല ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ചെയ്യേണ്ടത്. ഏറ്റവും വലിയ ഒരു സാങ്കേതിക ജീവനക്കാർ എന്ന് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരെ വകുപ്പ് നടത്തുന്ന മൃഗസംരക്ഷണ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അത് കർഷകരിൽ എത്തിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം ഇതിനകത്ത് നേടേണ്ടുന്നതുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചുമതല കൂടി. ഇന്ന് കുളമ്പ് രോഗവും ചർമ്മപുരി ബ്രൂസല്ലോ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൊണ്ട് നായി.
മൃഗസംരക്ഷണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരടക്കം നിരവധി പേർ പങ്കെടുത്തു.